എല്ലാവരും ഒരുപക്ഷെ കാത്തിരിക്കുന്നത് empuraan തന്നെയായിരിക്കും. empuraan ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അത് ഇറങ്ങുമ്പോൾ ലൂസിഫറിനേക്കാൾ എത്ര പടി മുന്നിലായിരിക്കും? ഇതൊരു അവതാരകന്റെ ചോദ്യമായിരുന്നു. ഇതിന് ഉത്തരം പറയേണ്ടത് മുരളി ഗോപിയും. അത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു കാര്യം പറയാൻ പറ്റുന്നത്, ഞാനിത് മൂന്ന് ഫിലിം സീരീസ് ആയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത് തുടക്കത്തിൽ തന്നെ. അപ്പോൾ തന്നെ ഈ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും എൻ്റെ മനസ്സിലുണ്ട്. അതിനു മുമ്പ് വളരെ കൺസീവ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ലൂസിഫറിലെ സബ്ജക്റ്റ് എന്നത്. അപ്പോൾ തന്നെ ഡ്രമാറ്റിക് പ്രോഗ്രസ് ഉണ്ട്. ആ കാലത്തിനനുസരിച്ചുള്ള അതിൻ്റെ ഒരു വ്യൂയിങ് ഉണ്ട്, ഒരു തോട്ട്. അങ്ങനെയാണ് അത് എഴുതുന്നത്. അതുകൊണ്ട് അത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തേക്കാൾ മുകളിലാകുമോ അല്ലെങ്കിൽ അത് താഴെ പോകുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിൽ ഒരു ജെനുവിനായിട്ട് തോന്നിയ ഒരു തോട്ട് മാത്രമേ ഞാൻ പെർസ്യൂ ചെയ്തിട്ടുള്ളൂ പേപ്പറിൽ. അതിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. അത് ജനങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്. മുരളി ഗോപി എന്ന എഴുത്തുകാരിൽ നിന്നുണ്ടായ ലൂസിഫറും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന എമ്പുരാനുമൊക്കെ വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. കാരണം ആ എഴുത്തിലുണ്ട് മുരളി ഗോപിയുടെ ആ ബ്രില്യൻസ്. അതിനെ ഇപ്പോഴും പുകഴ്ത്തിക്കൊണ്ട് പല പ്രേക്ഷകരും എത്താറുണ്ട്. മുരളി ഗോപിയുടെ മുമ്പത്തെ ചിത്രങ്ങളായാലും അതിനിപ്പോഴൊക്കെ വലിയ പ്രശംസയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ഒരു തിരക്കഥാ ബുക്ക് അടുത്തിടെ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിന്റെ കോപ്പികൾ പോലും കിട്ടാനില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ കൗതുകം. എല്ലാവരും മേടിച്ചു. അതിന്റെ ഓരോ പേജിലെയും സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ സോഷ്യൽ മീഡിയ. അതിൽ ഓരോ സീനിലും ഡിസ്ക്രൈബ് ചെയ്യുന്ന രീതികൾ, അത് പൃഥ്വിരാജ് എന്ന സംവിധായകൻ പോർട്രേറ്റ് ചെയ്ത രീതിയുമൊക്കെ പ്രേക്ഷകർ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. എല്ലാം വളരെ വ്യക്തവും വടിവത്തവുമായ രീതിയിൽ മുരളി ഗോപി എഴുതിയിട്ടുണ്ട്. അത് സ്ക്രീനിൽ പകർത്തിയ പൃഥ്വിരാജിന്റെ മുരളി ഗോപിയുടെയും ഇവർ രണ്ടുപേരുടെയും ബ്രില്യൻസ് ആണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ലൂസിഫറിന്റെ ഒരുപടി മുന്നിൽ നിൽക്കുന്ന എമ്പുരാനെ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെയൊന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ പല അനുമാനങ്ങളുമായി പ്രേക്ഷകർ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. വലിയ ക്യാൻവാസിലാണ് empuraan ഒരുങ്ങുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ചിത്രത്തിന്റെ ടീസർ വീഡിയോ നൽകിയതും അതേ സൂചന തന്നെയാണ്. ലൂസിഫറിനേക്കാൾ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന empuraan. പക്ഷേ അത് ഒരു സാധാ പ്രേക്ഷകന് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ലൂസിഫറിൽ ഏറ്റവും കൂടുതൽ കയ്യടിയും പ്രശംസയും നേടിയ ഒരു സംഭവമുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി ഗോഡൌണിൽ നടത്തിയ ഫൈറ്റ്. ആ ഫൈറ്റിലെ ഒരു രംഗം എന്ന് പറയുന്നത് സ്റ്റീഫനൊപ്പം സഞ്ചരിക്കുന്ന മുത്തു എന്ന തമിഴ് കഥാപാത്രം, അദ്ദേഹത്തിന്റെ വ്യൂ പോയിന്റിലൂടെ നോക്കുന്ന മോഹൻലാലിന്റെ ആ ഗംഭീര ഫൈറ്റ്, ആ പാട്ട് രംഗം, ഇത് ഇന്നും പ്രേക്ഷകർ മറക്കില്ല. ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ രംഗം ഇന്നിതാ എമ്പുരാനിലും അതേപടി ഒരു സംഭവം വരാൻ പോകുന്നു എന്നത് പ്രേക്ഷകർ കാത്തിരുന്ന ഒരു ക്യാരക്ടർ പോസ്റ്ററാണ് ഇന്നേ ദിവസം അവർക്ക് കിട്ടിയിരിക്കുന്നത്. മുരുകൻ മാർട്ടിൻ അവതരിപ്പിക്കുന്ന മുത്തുവിന്റെ മറ്റൊരു വർഷൻ. വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു, മുത്തുവിനും പ്രായമായിട്ടുണ്ട് എന്ന് വ്യക്തം. ഇതിന് മുന്നിൽ നിൽക്കുന്നത് ആരായിരിക്കും? സ്റ്റീഫൻ തന്നെ. empuraan എന്ന ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ശ്രദ്ധിച്ച ഒരു സീനുണ്ടായിരുന്നു. ഒരു വലിയ വൃക്ഷം കത്തുന്നതും അതിനു മുന്നിൽ മുണ്ടുമടക്കി കുത്തി നിൽക്കുന്ന സ്റ്റീഫനും സ്റ്റീഫന്റെ പടയാളികളും. എബ്രഹാം ഖുറേഷി മുണ്ടുമടക്കി കുത്തി എത്തിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു സീൻ, മുത്തുവിന്റെ വ്യൂ പോയിന്റിൽ ഒരു ആക്ഷൻ രംഗം, അത് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന് വ്യക്തമാകുന്ന ഒരു പോസ്റ്ററാണ് നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന empuraan. ലൂസിഫറിൽ ഏറെ കയ്യടി നേടിയ മുത്തു എന്ന കഥാപാത്രത്തെയാണ് empuraan ടീം റീ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നടൻ മുരുകൻ മാർട്ടിനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിനിമയിലെ ഇരുപത്തെട്ടാമത്തെ ക്യാരക്ടർ പോസ്റ്ററാണിത്. മുരുകൻ മാർട്ടിൻ ക്യാരക്ടർ പോസ്റ്റർ വൈറലായതിന് പിന്നാലെ ഒരു ബ്രില്യൻസും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുണ്ട്. ക്യാരക്ടർ പോസ്റ്ററിൽ ആവേശത്തോടെ എന്തിനെയോ നോക്കി നിൽക്കുന്ന മുത്തുവിനെയാണ് കാണാൻ കഴിയുന്നത്. ഇത് സിനിമയിലെ മാസ് സീനുകളിൽ ഒന്നാകുമെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി കഴിഞ്ഞു. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ empuraan ടീസറിലെ ഒരു ഷോട്ടിൽ കത്തിയെരിയുന്ന മരത്തിന് മുന്നിൽ മുഖം വ്യക്തമാക്കാത്ത വിധം മോഹൻലാലിന്റെ കഥാപാത്രം നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഈ രംഗത്തിൽ മുണ്ടുമടക്കി കുത്തിയാണ് കഥാപാത്രം നിൽക്കുന്നത്. ടീസറിലെ മറ്റൊരു രംഗത്തിൽ തന്നെ മോഹൻലാൽ കഥാപാത്രം മുണ്ട് ധരിക്കുന്നതായി കാണിക്കുന്നുമില്ല. ഖുറേഷി അബ്രഹാമിൽ നിന്നും സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കുള്ള മാറ്റമാകും ഈ രംഗത്തിന് ഉണ്ടാകുക എന്നാണ് ആരാധകരുടെ നിഗമനം. ആ നിമിഷത്തെ ആവേശത്തോടെ നോക്കുന്ന മുത്തുവിനെയാണ് ക്യാരക്ടർ പോസ്റ്ററിൽ കാണുന്നത് എന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തൽ. ലൂസിഫർ എന്ന സിനിമയിൽ കടവുളെ പോലെ ഗാനത്തിനൊപ്പം മോഹൻലാൽ അവതരിപ്പിച്ച സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു ഫൈറ്റ് സീനുണ്ടായിരുന്നു. ആ രംഗത്തിലും ഏറെ ആവേശത്തോടെ അത് കാണുന്ന മുത്തുവുമുണ്ട്. തിയേറ്ററിൽ ആഘോഷമാക്കി തീർത്ത ആ രംഗത്തിന് സമാനമായ ഒരു രംഗമാകും എമ്പുരാനിലേത് എന്ന് ആരാധകരും പറയുന്നു. അതുതന്നെയാണ് നമ്മൾ എമ്പുരാനിൽ കാണാൻ പോകുന്ന ഒരു ഗംഭീര മാസ് രംഗം. ക്ലൈമാക്സ് ഫൈറ്റ് എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ അനുമാനം. എന്തായാലും ഒരു ഗംഭീര ഫൈറ്റിനുള്ള സംഭവമല്ലേ ഈ കാണുന്നത് എന്ന് ഉറപ്പിക്കുകയാണ്.